Delhi മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജി പ്രഖ്യാപിച്ച അരവിന്ദ് കെജ്രിവാൾ 2 ദിവസത്തിനകം രാജി സമർപ്പിക്കുമെന്നും വോട്ടർമാർ തെരഞ്ഞെടുക്കാതെ ഇനി മുഖ്യമന്ത്രി പദത്തിലേക്കില്ല എന്നും കെജ്രിവാൾ അറിയിച്ചു. പ്രതിപക്ഷ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ കേന്ദ്രം വേട്ടയാടുന്നുവെന്നും കെജ്രിവാൾ പറഞ്ഞു. MLA-മാരുടെ യോഗം കെജ്രിവാളിന്റെ പ്രഖ്യാപനം ചർച്ച ചെയ്യും. അതേസമയം എന്തുകൊണ്ട് ഇന്ന് തന്നെ രാജിവെക്കുന്നില്ല എന്ന് BJP പ്രതികരിച്ചു. വിവരങ്ങളുമായി PJ Arun ചേരുന്നുണ്ട്. അരുൺ, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ?
നന്ദു വിനോബൻ, ഇന്ന് വളരെ അപ്രതീക്ഷിതമായാണ് അരവിന്ദ് കെജ്രിവാൾ ഇങ്ങനെ ഒരു തീരുമാനം രാഷ്ട്രീയ ഇന്ത്യയുടെ മുമ്പിൽ വെച്ചത്. എന്തായാലും വളരെ ഒരു അപ്രതീക്ഷിതമായ തീരുമാനം എന്ന് തന്നെ വേണം പറയാൻ. താൻ ഈ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും, ദില്ലിയുടെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും 2 ദിവസങ്ങൾക്കകം രാജിവെച്ച് ഒഴിയുമെന്നുള്ള ഒരു വാർത്ത തന്നെയാണ് അദ്ദേഹം സുപ്രധാനമായ ഒരു വിവരം അല്ലെങ്കിൽ പ്രഖ്യാപനം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കാര്യം ഇന്ന് പുറത്തുവിട്ടത്. എന്തായാലും ഇതിൽ വലിയൊരു രാഷ്ട്രീയ ഒരു വിശകലനം നടത്തുകയാണെങ്കിൽ ഇതിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ ലക്ഷ്യത്തോട് കൂടി തന്നെയാണ് കെജ്രിവാൾ ഇങ്ങനെ ഒരു നീക്കം നടത്തിയതെന്ന് വേണം അനുമാനിക്കാൻ. കാരണം അടുത്ത വർഷം ഫെബ്രുവരിയിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് ദില്ലിയിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായി നേരത്തെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഈ വർഷം തന്നെ നവംബറിൽ തന്നെ നടത്തണമെന്നുള്ളൊരു ആവശ്യം കെജ്രിവാൾ മുന്നോട്ട് വെച്ചിരുന്നു. എന്തായാലും ഈ ഒരു ആവശ്യത്തെ അടിവരയിടുന്ന ഒരു പ്രഖ്യാപനം തന്നെയാണ് കെജ്രിവാൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ ഒരു പ്രഖ്യാപനത്തോടൊപ്പം അദ്ദേഹം ചേർത്ത് വെച്ച കുറേ വസ്തുതകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. താൻ ഇനി ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന ശേഷം ജനങ്ങളുടെ ഒരു വോട്ടവകാശത്തിൽ കൂടി മാത്രമേ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയപരമായ എന്തെങ്കിലും സ്ഥാനത്തേക്ക് താൻ മടങ്ങിയെത്തുകയുള്ളൂ എന്നുള്ളത് കെജ്രിവാൾ അടിവരയിട്ട് പറയുന്നുണ്ട്. കൂടാതെ തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, താനും നേരത്തെ തന്നെ ജയിലിൽ തന്നോടൊപ്പം ഈ ഒരു മദ്യനയ കേസിൽ നേരത്തെ ജയിലിലായിരുന്ന മനീഷ് സിസോദിയയും ഒരിക്കലും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരില്ല എന്നുള്ള ഒരു കാര്യവും പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നേരത്തെ കെജ്രിവാളിൻ്റെ ഭാര്യയെ ഈ ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ഒരു നീക്കം നടന്നതായി ഈ ഒരു ജയിൽവാസം അനുഭവിക്കുമ്പോൾ തന്നെ, ഈ കെജ്രിവാൾ ജയിലിലായിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു നീക്കം നടന്നിരുന്നു. പക്ഷേ ആ ഒരു നീക്കത്തിനോട് ആം ആദ്മിയിലെ ചില നേതാക്കൾക്ക് താല്പര്യമില്ല എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് തന്നെ കെജ്രിവാൾ സർവസമ്മതനായ മറ്റൊരു നേതാവിനെ ഈ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരും. ഇതുമായി ബന്ധപ്പെട്ട ആം ആദ്മി MLA-മാരുടെ, ക്ഷമിക്കണം, ആം ആദ്മി MLA-മാരുടെ യോഗം കെജ്രിവാൾ വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ 60 MLA-മാർ കൂടിയായിരിക്കും ഇതിലൊരു തീരുമാനമുണ്ടാവുക. എന്തായാലും ഇപ്പോൾ 5 വകുപ്പ്, ഇപ്പോൾ നിലവിലുള്ള ദില്ലി മന്ത്രിസഭയിൽ 5 വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന അതിഷി മർലാനയ്ക്കായിരിക്കും മുൻതൂക്കമെന്ന് അറിയുന്നുണ്ട്. കൂടാതെ 4 പേരുടെ പേരുകൾ കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് BJP ഇപ്പോൾ കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇതൊരു രാഷ്ട്രീയ നാടകം മാത്രമാണ് കെജ്രിവാളിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ലക്ഷ്യമിടുന്നത്. എന്തുകൊണ്ട് 2 ദിവസത്തേക്ക് കാത്തിരിക്കുന്നു, ഇന്ന് തന്നെ രാജിവെക്കാതിരുന്നത് എന്തുകൊണ്ടാണ് കെജ്രിവാൾ വ്യക്തമാക്കണമെന്നുള്ളൊരു മറുപടിയാണ് BJP നേതൃത്വം എന്തായാലും അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു രാജി പ്രഖ്യാപനം 2 ദിവസത്തിനുള്ളിൽ തൻ്റെ രാജി പ്രഖ്യാപനം ആം ആദ്മി പാർട്ടിക്കകത്ത് ഈ 60 MLA-മാർ കൂടി യോജിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലേക്ക് പോകുമോ, ആം ആദ്മി പാർട്ടി ഇങ്ങനെ ഒരു തീരുമാനം, കെജ്രിവാൾ മന്ത്രിസ്ഥാനം രാജിവെച്ചുകൊണ്ട് മുഴുവൻ സമയം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള പ്രചാരണ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണമോ എന്നുള്ളൊരു തീരുമാനം ആം ആദ്മി പാർട്ടി ബന്ധപ്പെട്ട MLA-മാരുടെ തീരുമാനത്തിലായിരിക്കും ഉണ്ടാവുക. നന്ദു വിനോദൻ.
ശരി, PJ അരുണാണ് വിശദാംശങ്ങൾ നൽകിയത്. ദില്ലി മുഖ്യമന്ത്രി പദത്തിൽ നിന്നും രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. 2 ദിവസത്തിനകം രാജി സമർപ്പിക്കുമെന്നും വോട്ടർമാർ തെരഞ്ഞെടുക്കാതെ ഇനി മുഖ്യമന്ത്രി പദത്തിലേക്കില്ല എന്നും കെജ്രിവാൾ പ്രതികരിച്ചു.